പ്രായം കൊണ്ടും അതെ ഒക്കെ ഒരു കുറച്ചുകൂടെ ഒരു വന്നിട്ടുള്ളൊരു പക്വത സിനിമ ഇല്ല.
പക്വതയില്ല, അത് വിട്.
അല്ല അല്ല, അത് ബാക്കിയെല്ലാം പറഞ്ഞാൽ മതി.
പ്രായം വന്നു, ഓക്കെ.
ആ പ്രായത്തിൻ്റെ കാര്യം ഇത്രയുണ്ടെന്ന് നമുക്കറിയാം. പക്വത ഇനിയും വരാനുണ്ട് ഒരുപാട്. നമ്മളതുപോലെ ചെറുപ്പക്കാരനാകുന്നു എന്നൊരു സന്തോഷം മനസ്സിൽ കൂടെയുണ്ട്. ഈ ചെറുപ്പക്കാരുടെ കൂടെയൊക്കെ നമ്മളിങ്ങനെ, നമ്മൾ ഈ വൃദ്ധന്മാരല്ലേ?
അല്ലേന്ന് പറഞ്ഞ പുള്ളി,
അല്ല അല്ല അല്ല, ആ അല്ല, അത് ഇതൊക്കെ ജീവനാ.
ഞാൻ ന്യൂ ജനറേഷനാ.
ഈ പുതിയ ജനറേഷന്റെ കൂടെ പല പല വേഷങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവരുടെ കൂടെ ഇവര് ത്രൂ ഔട്ട് ഹ്യൂമർ വെച്ച് മലയാളികൾക്ക് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടീം കൂടെയാണ്. അവരുടെ കൂടെ എത്തുമ്പോഴുള്ള ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഫീൽ എന്തായിരുന്നു?
ഇങ്ങനെയൊക്കെ ഓരോ വേഷം, ഇങ്ങനെയൊക്കെ ഓരോ വേഷം ചെയ്തൊക്കെയാണ് നിൽക്കുന്നത്. ഇങ്ങനെ വാസ്തവത്തിൽ ഇവരോടൊക്കെ നിൽക്കട്ടെ, ഇങ്ങനെ ഓരോ വേലകളും സൂത്രങ്ങളൊക്കെ കാണിച്ച് നിൽക്കാൻ പറ്റുള്ളൂ സിനിമയിൽ.
ഓക്കെ, അതിലടുത്ത വേലയാണിത്.
ഇതൊക്കെ ഓരോ വേലകളും സൂത്രങ്ങളാണ്. ഇതല്ല, അത് വേറെ നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ഈ ചെറുപ്പക്കാരുടെ കൂടെയൊക്കെ നമ്മളിങ്ങനെ, നമ്മൾ ഈ വൃദ്ധന്മാരല്ലേ?
അല്ലേന്ന് പറഞ്ഞ പുള്ളി.
അല്ല അല്ല അല്ല, ആ അല്ല, അത് ഇതൊക്കെ ജീവനാ.
ഞാൻ ന്യൂ ജനറേഷനാ.
എല്ലാ കാലത്തെയും ഓൾ ടൈം ന്യൂ ജനറേഷൻ.
എല്ലാവർക്കും വയസ്സായെന്ന് പറയുന്ന വിഷമമാണ്. എല്ലാവർക്കും വയസ്സായി, സത്യത്തെ അത് പറയാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ. വൃദ്ധന്മാരായെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ ചെറുപ്പക്കാരുടെ കൂടെയൊക്കെ ഇവരുടെയൊക്കെ കൂടെയുണ്ട്. ചെറുപ്പക്കാർ ഇവിടെ മാത്രം, ഇങ്ങോട്ടില്ല കേട്ടോ. ഇതുപോലൊക്കെയുള്ളവരുടെ കൂടുതലുണ്ട്. അല്ല, ഇതും ചെറുപ്പക്കാരനെ വിഷമിക്കണ്ട കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു എനർജിയുണ്ട്. നമ്മളതുപോലെ ചെറുപ്പക്കാരനാകുന്നു എന്നൊരു സന്തോഷം മനസ്സിൽ കൂടെയുണ്ട്.
ഓക്കെ, അതിൻ്റെ ഒരു ചെറുപ്പം ഫീൽ ചെയ്യാനുണ്ട്.
അതിന് ചെറുപ്പം ഫീൽ ചെയ്യാണ്. അതെ, അതാണല്ലോ നമ്മുടെ ശക്തി, അതല്ലേ?
അതെ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കാലത്തും ഒരേപോലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആക്ടർ കൂടെയായിരുന്നു. ഇപ്പൊ നമ്മള് ജോക്കറിൽ കണ്ട സമയത്തുള്ള അതേ ഫീലാണ് എനിക്കിപ്പൊ നേരിട്ട് കാണുമ്പോഴും ഉണ്ടാവണേ. ഈ പല കാലങ്ങളിലായിട്ടുള്ള മലയാള സിനിമയിൽ പല രീതിയിൽ കടന്നു പോകാണല്ലോ. പക്ഷെ ഇപ്പോഴുള്ള ഫേസിന് കുറച്ചും കൂടെ ഒരു ഡെപ്തും കൂടെ വരുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ സിനിമകളിലെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, വലിയ ആഴമുള്ള കഥാപാത്രങ്ങൾ കിട്ടുന്നുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു ആഫ്റ്റർ RDX അതൊരു വേറെ ഫേസ് ആയിരുന്നു.
അതെ
അതിനെങ്ങനെയാ സ്വീകരിക്കണേ?
അതെ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സിനിമ ഇത്രയും മാറി നിൽക്കുന്ന ഈ ഒരു സമയത്തും അതെ സിനിമയിലുണ്ടല്ലോ എന്നുള്ളൊരു വലിയൊരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ മാറ്റങ്ങളുടെ ഒരു ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ കുറച്ചുകൂടെ ഒരു അതെ നല്ല ക്യാരക്ടേഴ്സൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനുള്ളൊരു അതെ അന്ന് വന്ന സമയത്തൊരു എന്താ പറയുക, മൊത്തത്തിലൊരു എൻ്റെ ഒരു പ്രായവും അതെ തീരെ ചെറുതായിരുന്നു, അതിൻ്റെ ഒരു പക്വതക്കുറവും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ചുകൂടെ ഒരു നമ്മളൊരു പ്രായം കൊണ്ടും അതെ ഒക്കെ ഒരു കുറച്ചുകൂടെ ഒരു വന്നിട്ടുള്ളൊരു പക്വത സിനിമ ഇല്ല.
പക്വതയില്ല, അതുകൂടെ
അല്ല അല്ല, അത് ബാക്കിയെല്ലാം പറഞ്ഞാൽ മതി.
പ്രായം വന്നു. ഓക്കെ.
ആ, പ്രായത്തിൻ്റെ കാര്യം ഇത്രയുണ്ടെന്ന് നമുക്കറിയാം. പക്വത ഇനിയും വരാനുണ്ട് ഒരുപാട്.
ഓക്കെ.
അപ്പൊ ഇനിയും നന്നാവാനുള്ള ചാൻസ് ഉണ്ടപ്പോ.
അല്ല, ഇത് തീർച്ചയായും തീർച്ചയായും.
ആ ഓക്കെ, ഞാൻ വിചാരിച്ചു ഇപ്പൊ പക്വത വന്നു ഞാൻ നന്നായി എന്ന്.
ഏയ്, അത് ഇതൊരു
അപ്പൊ ഇനി കുറെ കൂടെ കഴിയുമ്പോ ഇനിയും നന്നാവും അല്ലേ, പക്വത കൂടുമ്പോ.
ഇനി അത് നമ്മളൊക്കെ കൂടിയിരിക്കുമ്പോൾ ആ പക്വത ഉണ്ടാവും.
Thank you.
അതെ.